എല്ലാവർക്കും നമസ്കാരം. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായ കൽപ്പന ജെയിനിന്റെ വളരെ ശക്തമായൊരു എഴുത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിശകലനത്തിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. എച്ച് ഐ വി എന്ന രോഗത്തെപ്പറ്റി കേൾക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ ആഘാതം അത് രോഗത്തിൽ നിന്നല്ല വരുന്നത്, മറിച്ച് സമൂഹം ആ രോഗിയോട് കാണിക്കുന്ന അപമാനം, ലജ്ജ, പിന്നെ ആ ഒരു നിശ്ശബ്ദത, ഇതിൽ നിന്നൊക്കെയാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണിത്. നമുക്കിതിലേക്ക് ഒന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. ഒരേപോലെ ഗുരുതരമായ രണ്ട് അസുഖങ്ങളോട് സമൂഹം എങ്ങനെയാ രണ്ട് രീതിയിൽ പ്രതികരിക്കുന്നതെന്നും നോക്കൂ. ക്യാൻസർ പോലുള്ളൊരു അസുഖം വരുമ്പോൾ സഹതാപം, അനുകമ്പ, സമൂഹത്തിന്റെ പിന്തുണ ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ എച്ച് ഐ വിയുടെ കാര്യം വരുമ്പോഴോ അവിടെ വിധി പറച്ചിലാണ്, ഭയമാണ്, ഒറ്റപ്പെടുത്തലാണ്. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? ഈ ഒരു വ്യത്യാസത്തിന്റെ കാരണമെന്താണ്? നമുക്കതൊന്ന് പരിശോധിക്കാം. നമ്മുടെ ഈ വിശകലനം തുടങ്ങുന്നത് അശോക് എന്നൊരു ചെറുപ്പക്കാരന്റെ കഥയിലൂടെയാണ്. അവന്റെ അനുഭവം തുടങ്ങുന്നത് തന്നെ അനുകമ്പ നിറഞ്ഞ ഒരു ഓർമ്മയിൽ നിന്നാണ്. ക്യാൻസർ ബാധിതയായിരുന്ന അവന്റെ സഹോദരിയെ എല്ലാവരും എത്രമാത്രം ദയയോടെയും സ്നേഹത്തോടെയുമാണ് പരിചരിച്ചിരുന്നത് എന്ന് അവൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ നല്ല ഓർമ്മകൾക്ക് ഒരു വലിയ തിരിച്ചടിയാണ് അവനെ കാത്തിരുന്നത്. കാരണം അവന് എച്ച് ഐ വി ആണെന്ന് സ്ഥിരീകരിച്ചപ്പോൾ അവന് ലഭിച്ച അനുഭവം തികച്ചും വ്യത്യസ്തമായിരുന്നു. അപ്പോ അശോകിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ നിമിഷത്തിലേക്ക് നമുക്ക് പോകാം. ഒരു ഡോക്ടറുടെ മുറിയിൽ വെച്ചായിരുന്നു അത്. അവന്റെ ഒറ്റപ്പെടലിന്റെ, ആ നിശബ്ദതയുടെ തടവറയുടെ തുടക്കം അവിടെ നിന്നായിരുന്നു. ആ ഡോക്ടർ അവനെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ വളരെ തണുപ്പൻ മട്ടിലാണ് ആ വാക്കുകൾ പറഞ്ഞത്. നിങ്ങൾക്ക് എച്ച് ഐ വി പോസിറ്റീവാണ്. ആ വാക്കുകളിൽ സഹാനുഭൂതിയുടെ ഒരു കണിക പോലുമില്ലായിരുന്നു. ഒരു കൗൺസിലിംഗ് ഇല്ല, ഒരു ആശ്വാസവാക്കില്ല, ഒരു പ്രതീക്ഷയും ബാക്കി വെക്കാത്ത പെരുമാറ്റം. സന്ദേശം വളരെ വ്യക്തവും ക്രൂരവുമായിരുന്നു. നീ മരണത്തിന് തയ്യാറെടുത്തു. അപ്പോ ആ രോഗനിർണയം കേട്ട ഉടനെ അശോകനെ തകർത്തത് ആ അസുഖമല്ല, മറിച്ച് സമൂഹം തന്നെ എങ്ങനെ കാണും, എങ്ങനെ വിധിയെഴുതും എന്നുള്ള ആ ഭയമായിരുന്നു. അവന്റെ മനസ്സിലേക്ക് ഓടിവന്നത് എന്തൊക്കെയാണെന്നോ? അയൽക്കാര് തമ്മിൽ അടക്കം പറയുന്നത്, കൂട്ടുകാർ പതുക്കെ ഒഴിഞ്ഞുമാറുന്നത്. എച്ച് ഐ വി എന്നത് വെറുമൊരു രോഗമല്ല, അതൊരു ധാർമ്മിക കളങ്കമാണെന്നുള്ള ഒരു തിരിച്ചറിവ് അവനെ ശരിക്കും തളർത്തിക്കളഞ്ഞു. സാധാരണഗതിയിൽ പിന്തുണ നൽകേണ്ട ആ ഡോക്ടർ തന്നെ അവന്റെ ലജ്ജ കൂട്ടുകയായിരുന്നു. ഇവനിത് അർഹിക്കുന്നു എന്നൊരു ഭാവമായിരുന്നു ആ ഡോക്ടറുടെ മുഖത്ത്. പോരാത്തതിന് സ്വകാര്യതയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഡോക്ടർ ഉറക്കെ വിളിച്ചു പറഞ്ഞു അശോകിന് എച്ച് ഐ വി ആണെന്ന്. അതോടെ അവന്റെ ആത്മാഭിമാനമാണ് അവിടെ തകർന്നടിഞ്ഞത്. പിന്നെ അവനെ ഒരു ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റി. അവിടെയാണെങ്കിലോ നഴ്സുമാർ അവനെ ഭയത്തോടെയാണ് നോക്കിയത്. അറ്റൻഡർമാരാണെങ്കിൽ അവന്റെ മുറിയുടെ ഭാഗത്തേക്ക് വരാതെ ഒഴിഞ്ഞുമാറി. പരിചരിക്കേണ്ടവർ തന്നെ അവനൊരു സറാസ പോലെയാണ് കണ്ടത്. ആ അനുഭവങ്ങളിൽ നിന്നാണ് അശോക് ഒരു ഭീകരമായ സത്യം തിരിച്ചറിയുന്നത്. അവൻ പറയുന്നു, എച്ച് ഐ വിയേക്കാൾ വേഗത്തിൽ ആളുകളെ കൊന്നത് ഈ അപമാനമായിരുന്നു. അപ്പോൾ അശോകന്റെ കഥ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? എന്തുകൊണ്ടാണ് സമൂഹം ഇത്ര ക്രൂരമായിട്ട് പെരുമാറുന്നത്? ഈ അപമാനത്തിന്റെ, ഈ STIGMAയുടെ യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്കതൊന്ന് നോക്കാം.
ഈ അപമാനം അഥവാ STIGMA എന്ന് പറയുന്നത് വെറുമൊരു മുൻവിധി മാത്രമല്ല. ഒരു രോഗത്തെ വൃത്തികെട്ടത് അല്ലെങ്കിൽ സ്വയം വരുത്തിവെച്ചത് എന്നൊക്കെ മുദ്രകുത്തി ആ വ്യക്തിയുടെ മനുഷ്യത്വം തന്നെ ഇല്ലാതാക്കുന്ന ഒരു സാമൂഹിക പ്രക്രിയയാണത്. അശോകന്റെ കഥ ഈ അഞ്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി, രോഗത്തെ ഒരു ധാർമ്മിക പരാജയമായി കാണുന്നു. രണ്ടാമത്, ആരും ഇതേപ്പറ്റി സംസാരിക്കാതെ രോഗിയെ ഒറ്റപ്പെടുത്തുന്നു. പിന്നെ രോഗി ഒരു വ്യക്തിയല്ലാതായി രോഗം മാത്രമായി മാറുന്നു. നാലാമത്, സഹായിക്കേണ്ട ആശുപത്രികൾ പോലുള്ള സ്ഥാപനങ്ങൾ പോലും ക്രൂരമായി പെരുമാറുന്നു. അവസാനമായി, രോഗം ഒരു സ്വഭാവദൂഷ്യത്തിന്റെ അടയാളമായി സമൂഹം കാണുന്നു. ഇവയെല്ലാം ചേർന്നാണ് ആ ദുരിതത്തിന്റെ തടവറയുണ്ടാക്കുന്നത്. അപ്പോ ഇത് വെറും കുറച്ച് ആളുകളുടെ മുൻവിധിയുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു സിസ്റ്റത്തിന്റെ തന്നെ പരാജയമാണ്. ആരോഗ്യമേഖലയിൽ കൗൺസിലിംഗ് ഇല്ല, സ്വകാര്യതയെ മാനിക്കുന്നില്ല, പൊതുവിദ്യാഭ്യാസത്തിലാണെങ്കിൽ ശരിയായ ബോധവൽക്കരണമില്ല, സാമൂഹ്യക്ഷേമ സംവിധാനങ്ങളോ വൈകാരിക പിന്തുണ നൽകുന്നില്ല, മാധ്യമങ്ങളാകട്ടെ ഭയവും തെറ്റിദ്ധാരണകളും പ്രചരിപ്പിക്കുന്നു. മൊത്തത്തിൽ ഒരു വ്യവസ്ഥാപിതമായ പരാജയമാണ് നമ്മളിവിടെ കാണുന്നത്. അശോകിന്റെ കഥ വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്, ശരിയാണ്. പക്ഷേ നമ്മൾ ചോദിക്കേണ്ടൊരു ചോദ്യമുണ്ട്. ആ അപമാനത്തിന്റെ പ്രതിധ്വനി ഇന്നും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ മുഴങ്ങുന്നുണ്ടോ? പതിറ്റാണ്ടുകൾക്കിപ്പുറം ഈ മനോഭാവങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ സമൂഹം ശരിക്കും മുന്നോട്ട് പോയിട്ടുണ്ടോ? അതോ ഈ അപമാനത്തിന് ഒരു രൂപമാറ്റം സംഭവിച്ചുവെന്നേ ഉള്ളൂ? സത്യം പറഞ്ഞാൽ ഇന്നും വിവേചനം നിലനിൽക്കുന്നു. ജോലിസ്ഥലത്തും വാടക വീട് കിട്ടാനുമൊക്കെ ഇപ്പോഴും ബുദ്ധിമുട്ടുകളുണ്ട്. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നു. വിവാഹം കഴിക്കാൻ പോലും പ്രയാസമാണ്. തൊട്ടാൽ രോഗം പകരുമെന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ ഇപ്പോഴുമുണ്ട്. പോരാത്തതിന് ഈ ഡിജിറ്റൽ യുഗത്തിൽ ഒരാളുടെ H I V status social മീഡിയയിൽ ലീക്കായാൽ അതവരുടെ ജീവിതം തന്നെ തകർക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. വൈദ്യശാസ്ത്രം ഒരുപാട് മുന്നോട്ടു പോയി. എച്ച് ഐ വിക്ക് ഫലപ്രദമായ ചികിത്സകളുണ്ട്. പക്ഷെ നമ്മുടെ സാമൂഹിക മനോഭാവങ്ങൾ ഇപ്പോഴും അപകടകരമായ രീതിയിൽ പിന്നിലാണ്. അപമാനം ഇല്ലാതായിട്ടില്ല, അതിന് രൂപം മാറിയെന്ന് മാത്രം.
അപ്പോ ഈ വിശകലനത്തിന്റെ അവസാനം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഒരു രോഗത്തെ സമൂഹം വിധിപറച്ചിലുകളോടെയാണ് നേരിടുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ രോഗം ആർക്കാണ്? വ്യക്തിക്കോ അതോ സമൂഹത്തിനോ?